നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു നേട്ടത്തിലേക്ക് നമ്മുടെ കേരള സംസ്ഥാനം കടന്നിരിക്കുന്നു. എന്തായാലും ശിശു മരണ നിരക്കിൽ US-നേക്കാൾ, അതായത് അമേരിക്കയേക്കാൾ കുറവ് ശിശുമരണ നിരക്കുകൾ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സ്ഥലമായി നമ്മുടെ കൊച്ചു കേരളം മാറിയിരിക്കുന്നു. ദേശീയ ശരാശരി 25 ആയിരിക്കുമ്പോഴാണ് ശിശുമരണ നിരക്കിൽ കേരളം 5% എന്ന ഒരു റെക്കോർഡിലേക്ക് എത്തിയിരിക്കുന്നത്. അമേരിക്കൻ ഐക്യനാടുകളിലെ ശിശുമരണ നിരക്ക് 5.6 അതുകൂടി കവച്ചു വെച്ചുകൊണ്ട് കേരളം വലിയ തോതിൽ ഒരു വലിയ നേട്ടത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. വികസിത രാജ്യത്തിനും താഴെയാണിപ്പോൾ കേരളത്തിലെ ശിശുമരണ നിരക്കെന്നാണ് ലഭ്യമാകുന്ന റിപ്പോർട്ടുകൾ. അതേസമയം കേരളത്തിലെ നവജാത ശിശുമരണ നിരക്ക് 4-ൽ താഴെയാണ് എന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി നമ്മൾ പറഞ്ഞു വെക്കേണ്ടതുണ്ട്. ഏതായാലും ദേശീയ തലത്തിൽ 18% എന്ന തരത്തിലേക്ക് നവജാത ശിശു മരണനിരക്കുള്ളപ്പോഴാണ് 4-ൽ താഴെ തന്നെയാണ് സ്വാഭാവികമായും കേരളത്തിലെ ഈ ഒരു നിരക്ക്. ഇത് വികസിത രാജ്യങ്ങൾക്ക് തുല്യമാണ്. ആരോഗ്യ കേരളത്തിന് അഭിമാനിക്കാവുന്ന ഒരു വാർത്തയായി തന്നെ നമുക്ക് ഇതിനെ കാണണം. 2021 ശിശുമരണ നിരക്കായ 6-ൽ നിന്നാണ് മികച്ച പ്രവർത്തനങ്ങളിലൂടെ 5ആക്കി ഈ ഒരു നിരക്ക് കുറയ്ക്കാൻ സംസ്ഥാനത്തിന് കഴിഞ്ഞത്. 2023 1000 കുഞ്ഞുങ്ങളിൽ 5 മരണങ്ങൾ എന്ന ശിശുമരണ നിരക്ക് രേഖപ്പെടുത്തിക്കൊണ്ടാണ് കേരളം പൊതുജനാരോഗ്യ രംഗത്ത് ശ്രദ്ധേയമായ മറ്റൊരു നാഴികക്കല്ലിലേക്ക് എത്തിച്ചേർന്നത്. ഇത് യുണൈറ്റഡ് സ്റ്റേറ്റ്സിൻ്റെ 1000 ജനനങ്ങളിൽ 5.6 എന്ന നിരക്കിനേക്കാൾ കുറവാണ് എന്ന അഭിമാനകരമായിട്ടുള്ള ഒരു കാര്യം കൂടി നമുക്ക് പറഞ്ഞു വെക്കേണ്ടതുണ്ട്. കേരളം ആരോഗ്യരംഗത്ത് നടത്തുന്ന മികച്ച പ്രവർത്തനങ്ങളുടെ നേട്ടമാണ് ഇന്ന് ഈ ഒരു അച്ചീവ്മെൻ്റ് എന്നാണ് മന്ത്രി വീണ ജോർജ് പറഞ്ഞിട്ടുള്ളത്. മാതൃശിശു സംരക്ഷണത്തിന് സർക്കാർ വലിയ പ്രാധാന്യമാണ് നൽകുന്നത് എന്നുകൂടി വീണ ജോർജ് പറഞ്ഞു വെക്കുന്നു. കുഞ്ഞുങ്ങളിൽ ജന്മനയായുള്ള ഹൃദയ വൈകല്യങ്ങളെ കണ്ടെത്തി സൗജന്യമായി ചികിത്സ നൽകുന്ന ഹൃദ്യം പദ്ധതി വിജയകരമായി സംസ്ഥാനത്ത് തുടരുന്നുവെന്നും ആരോഗ്യമന്ത്രി പറയുന്നു. ഇതുവരെ 8450 കുഞ്ഞുങ്ങൾക്കാണ് ഹൃദ്യം പദ്ധതിയിൽ സൗജന്യ ഹൃദയ ശസ്ത്രക്രിയ നടത്തിയത് എന്നും ആരോഗ്യമന്ത്രി പറയുന്നു. പ്രസവശേഷം അമ്മയെയും കുഞ്ഞിനെയും വാഹനത്തിൽ സൗജന്യമായി വീട്ടിലെത്തിക്കുന്ന mathruyanam പദ്ധതി പ്രസവം നടക്കുന്ന എല്ലാ സർക്കാർ ആശുപത്രികളിലും നടപ്പിലാക്കിയിട്ടുണ്ട്. അപൂർവ ജനിതക രോഗങ്ങൾക്ക് സൗജന്യ ചികിത്സ നൽകുക വഴി അതുമൂലമുള്ള മരണങ്ങളും കുറയ്ക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുകൂടി ആരോഗ്യമന്ത്രി പറയുന്നു. കേരളത്തിൽ നഗര ഗ്രാമ വ്യത്യാസമില്ലാതെ മരണനിരക്ക് ഒരേപോലെ കുറയ്ക്കാനായി എന്നുകൂടി ആരോഗ്യമന്ത്രി പറയുന്നു. സ്വാഭാവികമായും ഇത് അഭിമാനകരമായിട്ടുള്ള ഒരു നേട്ടമാണ്. സ്വാഭാവികമായും ആരോഗ്യ രംഗത്ത് കേരളം മറ്റൊരു നാഴികക്കൽ, ഒരുപക്ഷെ നാഴികക്കല്ല് കൂടി ഇപ്പോൾ നേടിയെടുത്തിരിക്കുന്നു. അമേരിക്കൻ ഐക്യനാടുകളിൽ ഉള്ളതിനേക്കാൾ കുറഞ്ഞ ശിശു മരണ നിരക്ക് കേരളത്തിന് കൈവരിക്കാനായിരിക്കുന്നു. ഇത് യുണൈറ്റഡ് നേഷൻസിൻ്റെ കണക്കിനേക്കാൾ കുറവാണ് എന്നത് ഓരോ മലയാളിക്കും അഭിമാനകരമായ കാര്യം തന്നെയാണ്.